എന്തോ സംഭവം? ഇന്ത്യയുടെ ബന്ധത്തിൽ കാവി കോണം പിടിച്ച ഒരു ഭാരതാംബയും കൊണ്ടുപോയി എല്ലാ 7 വേദിയിലോമാര് വെച്ചേക്കുവാ.
ഈ കാവിക്കൊടി പിടിച്ച സ്ത്രീയെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
പിണറായി ഭരിക്കും മണ്ണിലിതാ, കേരള ഭാരതമാതയെ അവഹേളിച്ച്
അഞ്ചാമത്തെ വയസ്സ് സ്വയംസേവകരാ.
പ്രതിഷേധം, പ്രതിഷേധം, അവഹേളിച്ച് പ്രതിഷേധം.
പ്രതിഷേധം,
ഇന്ത്യയുടെ ബന്ധത്തിൽ കാവി കോണം പിടിച്ച ഒരു ഭാരതാംബയും കൊണ്ടുപോയി എല്ലാ 7 വേദിയിലോമാര് വെച്ചേക്കുവാ.
കാവിക്കൊടി പിടിച്ച അത് മാറ്റിയാൽ മതി, നമുക്ക് അതിനകത്ത് വേറെ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമില്ല, മാറ്റിയത്
ഏഴ് വേദിയിലുണ്ട്.
ഇതിനകത്തിരിക്കുന്നു കാവി കോണം പിടിച്ച ഭാരതാംബ.
സ്കൂളല്ലേ, സ്കൂളിലെ വിദ്യാർത്ഥികൾ അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യമൊന്നും കണ്ടുപിടിക്കണ്ട.
7 വേദിയിലെ ഇവരുടെ യൂണിയന്റെ ഫ്ലെക്സിൽ എല്ലാ കാവി കോണം പിടിച്ച ഭാരതാംബയുടെ ലോഗോ ഒക്കെ അത് ഭാരതാംബയുടെ ഫോട്ടോ ഒക്കെ കാവി കോണം പിടിച്ച.
അവരുടെ യൂണിയന്റെ ലോഗോ ഉണ്ട്,
കഴിഞ്ഞ 2 വർഷം മുമ്പ് ഇവിടെ കലോത്സവം നടന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലങ്ങളിലെല്ലാം ഇവിടെ സുഗമമായിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ തന്നെ ഇവിടെ കലോത്സവം നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് നമുക്ക് എല്ലാവർക്കും. എന്നാൽ ഈ വർഷം ഒരു പുതുമ എന്ന രീതിയിൽ ഇവിടെ BJP നേതൃത്വം കൊടുക്കുന്ന NTU എന്ന് പറയുന്ന അധ്യാപക സംഘടന അവരുടെ മുഴുവൻ ഫ്ലെക്സുകളിലും കാവിക്കൊടി പിടിച്ച ഒരു സ്ത്രീയുടെ പടം അതിനകത്തെല്ലാം അച്ചടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് SFIക്കും DYFIക്കും യാതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കഴിഞ്ഞ 4-5 മാസങ്ങൾക്ക് മുമ്പ് നിങ്ങളെല്ലാവരും കണ്ടതാണ്, എല്ലാ മാധ്യമ സുഹൃത്തുക്കളും എല്ലാ നാട്ടുകാരുടെയും ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമുണ്ട്. രാജ്ഭവനിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ കാവിക്കൊടി പിടിച്ച ഒരു സ്ത്രീയുടെ പടം കൊണ്ടുവച്ച ഇതിൻ്റെ പേരിൽ SFIയും DYFIയും നിരന്തരമായി സമരങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ കലോത്സവം നടക്കുമ്പോൾ ഈ അഞ്ചല് ഇത്തരത്തിലൊരു ഈ കലോത്സവത്തെ ഒരു കലാപഭൂമിയാക്കി മാറ്റാനാണ് ഇവിടുത്തെ BJP സംഘടന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. ഞങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഞങ്ങളിവിടെ യാതൊരു തരത്തിലുള്ള പരിപാടിയും അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നും വന്നതല്ല. ഞങ്ങളുടെ ശ്രദ്ധയിൽ ഇത് പെട്ടപ്പോൾ കൃത്യമായി അതിന് വേണ്ടപ്പെട്ട അധികാരികളെ എല്ലാവരെയും തന്നെ ഞങ്ങളിത് അറിയിച്ചിട്ടുണ്ട്. SFIയുടെ ഭാരവാഹികളെല്ലാം തന്നെ ആദ്യമേ ഇതിൻ്റെ അധികാരികളെല്ലാം കണ്ട് കൃത്യമായി തന്നെ അത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് മാറ്റാതെ യാതൊരു തരത്തിലുള്ള ഒരു പരിപാടിയും തുടങ്ങാൻ SFI DYFI ഇവിടെ അനുവദിക്കില്ല. ഈ മനഃപൂർവ്വം ഒരു പ്രശ്നം സൃഷ്ടിക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ അതിനെ ചെറുക്കാൻ തന്നെയാണ് DYFIയുടെ SFIയുടെയും തീരുമാനം.
അല്ല,
അല്ല, ഇപ്പൊ ഈ പറയുന്നത് സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ടല്ലോ, സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ടല്ലോ.
ഞാൻ പറയട്ടെ, ഞാൻ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞോ?
അപ്പൊ ഈ കാവിക്കൊടി പിടിച്ച ഈ വെച്ചേക്കുന്ന സ്ത്രീയെ നിങ്ങൾ എല്ലാവരും അപ്പൊ അംഗീകരിക്കുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്തത് ഞാൻ പറഞ്ഞോ? ഞങ്ങൾ അംഗീകരിക്കുന്ന ആരെങ്കിലും പറഞ്ഞോ?
അപ്പൊ നമ്മളത് അംഗീകരിക്കുന്നില്ല.
അല്ല, അംഗീകരിക്കുന്ന ആരെങ്കിലും പറഞ്ഞോ? ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
അല്ലല്ല, നമ്മളതിനെ അംഗീകരിക്കുന്നില്ല.
മറ്റൊരു വിഷയം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതേ ഉള്ളൂ.
കൂടുതലൊന്നും പറയാം.
അല്ലല്ല, ഞങ്ങൾ
കാവിക്കൊടി പിടിച്ച്.
ഭാരതത്തിൽ ഭാരതാംബ ഒരു പ്രശ്നമാണ്. ഈ ജനിച്ച നാടിനോട് കൂറ് കാണിക്കേണ്ട, ഈ ജനിച്ച നാടിനെ ഏറ്റവും മഹനീയമായി കരുതേണ്ട നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ഇതിന്റെ പ്രാധാന്യത്തെയാണ്.
അന്നും ഈ പവലിയിൽ കെട്ടിയ ഈ ബാനറില് ഭാരതാംബയുടെ ഇതുണ്ടായി.
വിദ്യാഭ്യാസ മന്ത്രിക്ക് അംഗീകരിക്കുവാൻ സാധിക്കും. പക്ഷേ ചില ശക്തികള് ചില മുഷ്കിന്റെ അടിസ്ഥാനത്തില്, ചില താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ എത്രയോ കലോത്സവ വേദികളിൽ നിങ്ങൾ പോയിട്ടുള്ളതാണ്, എത്രയോ എടുത്ത് പോയിട്ടുള്ളതാണ്. അവിടെയൊക്കെ ദേശീയ അധ്യാപക പരിഷത്തിന്റെ ബാനർ എന്ന് പറയുന്നത് ഭാരതാംബയെ മുകളിൽ സ്ഥാപിച്ചുകൊണ്ട് തന്നെയാണ്. അത് ഞങ്ങളുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അത് നിലനിർത്തണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ ദേശീയ അധ്യാപക പരിഷത്തിന്റെ ബാനറിൽ, അതായത് അധ്യാപകർക്ക് പ്രത്യേകം ഒരുക്കിയിട്ടുള്ള പവലിയനുള്ളിലാണ് ഈ ബാനർ ഉള്ളത്. എല്ലാ മേളകളിലും വിശിഷ്യ stage and pandal, light and sound ചുമതലയുള്ള അധ്യാപക സംഘടനകൾക്ക് വേദിക്കരികിൽ തന്നെ ഒരു പവലിയൻ കൊടുക്കും. ആ പവലിയൻ എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇത് പെട്ടെന്ന് ഇവിടെ എന്തെങ്കിലും ക്രമീകരണങ്ങൾ വേണമെങ്കിൽ അത് ഏറ്റെടുത്ത് ചെയ്യുന്നതിന് വേണ്ടിയാണ് അവരെ ഏൽപ്പിക്കുന്നത്. ആ പവലിയനിൽ ഒരു ഞങ്ങളുടെ ഓഫീസ് കൂടിയാണിത്. ഇവിടെ ഈ ഭാരതാംബയുടെ ചിത്രം വെക്കുന്നത് ഒരു ഗുരുതരമായ വീഴ്ചയാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന്റെ പിന്നിൽ വളരെ കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. കൃത്യമായ പ്ലാനിംഗ് എന്ന് പറയുന്നത് 4-5 ദിവസത്തിന് മുമ്പ് ഈ പറയുന്ന ചില ചെറുപ്പക്കാർ ഇവിടെ വന്ന് എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഹെൽപ്പ് ഡെസ്കിന് പന്തൽ കെട്ടി കൊടുക്കണമെന്ന്. ഞാൻ പറഞ്ഞു, അനിയ, അങ്ങനെ ഹെൽപ്പ് ഡെസ്കിന് പന്തൽ കെട്ടി കൊടുക്കാനുള്ള ഓപ്ഷൻ ഞങ്ങൾക്കില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഈ പറയുന്ന എല്ലാ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെയും സന്നദ്ധ സംഘടനകൾ ഇവിടെ വരും. അവരെ എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഫണ്ടോ സംവിധാനങ്ങളോ ഇല്ല. പക്ഷെ അങ്ങനെയല്ല, ഞങ്ങൾ ഇതിന്റെ ഈ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഇതിന്റെ വിജയത്തിന് വേണ്ടി ഉള്ള വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്കാണ് പവലിയൻ കെട്ടിക്കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയുണ്ടെങ്കിൽ നാളെ ഇവിടെ നടക്കത്തില്ല, ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങൾ സ്റ്റേജിൽ കയറി നൃത്തമാടുമെന്ന് 5 ദിവസത്തിന് മുമ്പ് ഈ പറയുന്ന വ്യക്തികൾ ഇവിടെ ആക്രോശിക്കുകയുണ്ടായി. ആ മുന്നിൽ വെച്ചിരിക്കുന്ന ബാനർ, മനോരമയുടെ ബാനർ കത്തിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ ബാനർ എടുത്ത് അവരുടെ സൗകര്യപ്രകാരം എടുത്ത് മാറ്റി. ഇതൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ നടന്നതാണ്. ഇതൊക്കെ നടന്നത് ഈ സാംസ്കാരിക സമ്പന്നമായ ഈ നാട്ടിലാണ്. ഇതിന് ഇതുപോലെ അധ്യാപക സംഘടനകളുടെ ബാനർ വെക്കും എന്നുള്ള കാര്യത്തിൽ ഇവരുടെ ആശയത്തെ ഊന്നി നിൽക്കുന്ന അധ്യാപക സംഘടനയുണ്ട്. അവരോട് ചോദിക്കാം. ഈ പറയുന്ന 12 ഉപജില്ലകളിൽ, കഴിഞ്ഞ 12 ഉപജില്ലകളിൽ ഇതേ ബാനറുകൾ, ഈ ദേശീയ അധ്യാപക പരിഷത്ത് ഇതേ ബാനറുകൾ വെച്ചിരുന്നു. മുൻ വർഷങ്ങളിലും ജില്ലാ മേളകളിലും സംസ്ഥാന മേളകളിലും ഇതേ ബാനറുകൾ വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ബാനർ അഴിച്ചു മാറ്റുന്നതിന് ഞങ്ങൾ എന്തുകൊണ്ട് ഡിഡിക്ക് അതിനുള്ള അനുമതി കൊടുക്കുകയാണ്? കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഈ മേള ഞങ്ങൾ അധ്യാപകർ ഒരുമിച്ച് നിന്ന് നടത്തി ഞങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന മേളയായതുകൊണ്ട് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം, ഈ മേള വളരെ സുഗമമായി നടക്കേണ്ടതുണ്ട്. ഈ ആരെങ്കിലും വിവരദോഷികൾക്ക് വേണ്ടി ഞങ്ങൾ അടിയറവ് പറയുകയല്ല. വിവരദോഷികളുടെ മുന്നിൽ അടിയറവ് പറയുന്ന സംസ്കാരമുള്ളവരല്ല ഞങ്ങൾ. ഇത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ മേളയായതുകൊണ്ട് ഞങ്ങൾ അത് ഞങ്ങളുടെ ഡെപ്യൂട്ടി ഡയറക്ടർ ലാൽ സാറിന്റെ ഉചിതമായ തീരുമാനത്തിന് വിട്ടുകൊടുക്കും.
ഭാരതമാതേ അവഹേളിച്ചതിൽ, ഭാരതമാതേ അവഹേളിച്ചതിൽ പ്രതിഷേധം, പ്രതിഷേധം, എൻയുയുവിൻ പ്രതിഷേധം, എൻയുയുവിൻ പ്രതിഷേധം. കേരളത്തിൻ മണ്ണിലിതാ, കേരളത്തിൻ മണ്ണിലിതാ ഭാരതാംബെ അവഹേളിച്ച്, ഭാരതാംബെ അവഹേളിച്ച് പ്രതിഷേധം, പ്രതിഷേധം, എൻയുയുവിൻ പ്രതിഷേധം. കേരളത്തിൻ മണ്ണിലിതാ,
കേരളത്തിൻ മണ്ണിലിതാ,
പിണറായി ഭരിക്കും മണ്ണിലിതാ,
പിണറായി ഭരിക്കും മണ്ണിലിതാ,
പിണറായി ഭരിക്കും മണ്ണിലിതാ,
പിണറായി ഭരിക്കും മണ്ണിലിതാ.
കേരള ഭാരതമാതേ അവഹേളിച്ച്,
ഭാരതമാതെ അവഹേളിച്ച്,
ഭാരതമാതേ അവഹേളിച്ച്,
ഭാരതമാതെ അവഹേളിച്ച്,
ഇടതുപക്ഷം ഭരിക്കുമ്പോൾ,
ഇടതുപക്ഷം ഭരിക്കുമ്പോൾ,
ഇടതുപക്ഷം ഭരിക്കുമ്പോൾ,
തുടർ ഭരിക്കുമ്പോൾ,
പിണറായി ഇവിടെ ഭരിക്കുമ്പോൾ,
പിണറായി ഇവിടെ ഭരിക്കുമ്പോൾ,
പിണറായി ഇവിടെ ഭരിക്കുമ്പോൾ
ഗുണ്ടായിസം, ഗുണ്ടായിസം,
ഗുണ്ടായിസം, ഗുണ്ടായിസം,
ഗുണ്ടായിസം, ഗുണ്ടായിസം,
ഗുണ്ടായിസം, ഗുണ്ടായിസം.
ഇടതുപക്ഷത്തിൽ ഗുണ്ടായിസം.
ഭാരത് മാതാ കീ.
ഒരമരുന്നിൻ മണം മാറാത്ത, ഒരമരുന്നിൻ മണം മാറാത്ത ഗുണ്ടകളുടെ ഗുണ്ടായിസം.